ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ കഴകം ജോലിക്കായി ചേർത്തല സ്വദേശി അനുരാഗ് എത്തി. ഉച്ചയ്ക്ക് 2 മണിയോടെ രക്ഷിതാക്കൾക്കൊപ്പം എത്തിയാണ് അനുരാഗ് ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ രാധേഷിന് മുമ്പാകെ ജോലിക്ക് ചേർന്നത്.
ബികോം കഴിഞ്ഞ 6 മാസത്തെ അക്കൗണ്ടന്റ് കോഴ്സ് പാസ്സായി എറണാകുളത്തെ സ്വകാര്യ സ്ഥാപനത്തിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റായി ജോലി ചെയ്തു വരികയായിരുന്നു അനുരാഗ്. ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ കഴകം ജോലിയിൽ നിയമിച്ചിരുന്ന തിരുവനന്തപുരം ആര്യനാട് സ്വദേശി പി.എ. ബാലു രാജിവെച്ചതിനെ തുടർന്നാണ് പുതിയ നിയമനം. പിന്നാക്ക വിഭാഗ ലിസ്റ്റിൽ നിന്നും വരുന്ന അനുരാഗ് ഈഴവ സമുദായത്തിൽ നിന്നുള്ള അംഗം തന്നെയാണ്. ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് നിയമിക്കുന്നവർക്ക് ജോലിയിൽ പൂർണ്ണ പരിരക്ഷയും പിന്തുണയും നൽകുമെന്ന് ദേവസ്വം ചെയർമാൻ പറഞ്ഞു. അനുരാഗിനെ അഭിനന്ദിക്കാനും പിന്തുണയ്ക്കാനുമായി CPI, SNDP, KPMS അടക്കമുള്ള സംഘടനാ നേതാക്കളും പ്രവർത്തകരും ദേവസ്വം ഓഫീസിലെത്തിയിരുന്നു. ജോലിക്ക് കയറിയ അനുരാഗിനെ ബൊക്കെയും മാലയുമിട്ടാണ് സംഘടനാ പ്രവർത്തകർ അഭിനന്ദിച്ചത്. Kerala Vision News, Thrissur.